നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളിലേക്കും മറ്റും ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ഏകീകരിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ കർഷകരും അഗ്രിസ്റ്റാക്ക് എന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പി എം കിസാൻ ആനുകൂല്യം വാങ്ങുന്നവരും അല്ലാത്തവരുമായ കർഷകരുടെ ഡാറ്റയും കൃഷിയുമായി ബന്ധപ്പെട്ട സേവനങ്ങളും ഏകീകരിക്കാൻ ലക്ഷ്യമിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ള അഗ്രിസ്റ്റാക്ക് എന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് രജിസ്ട്രേഷൻ പ്രക്രിയ ആരംഭിച്ചിരിക്കുകയാണ്. നിലവിൽ ഭൂമിയുള്ള കർഷകർക്ക് മുൻഗണന നൽകിയാണ് ആദ്യഘട്ട രജിസ്ട്രേഷൻ നടപ്പിലാക്കുന്നത്. കൃഷിഭവനുകൾ മുഖേനയാണ് രജിസ്ട്രേഷൻ പ്രക്രിയ നടത്തപ്പെടുന്നത്. രജിസ്ട്രേഷനായി aadharcard, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ ഫോണ്, ഭൂനികുതി റെസിപ്റ്റുകൾ എന്നിവയാണ് ആവശ്യം. അടുത്തൊരു അറിയിപ്പ്, കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമ പെൻഷൻ മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് All Kerala Artisans and Skilled Workers Pension Union. Pension ഔദാര്യമല്ല, അവകാശമാണെന്നും കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യണമെന്നും യൂണിയൻ ആവശ്യപ്പെട്ടു. ജില്ലാ സമരപ്രഖ്യാപന കൺവെൻഷനിലാണ് ആവശ്യമുന്നയിച്ചത്. സേവന സോഫ്റ്റ്വെയറിന്റെ പേരിൽ പെൻഷൻ തടയുന്ന നടപടി ഒഴിവാക്കുക, പെൻഷൻ അനുവദിക്കാനുള്ള കാലതാമസം ഒഴിവാക്കുക തുടങ്ങിയ പ്രമേയങ്ങളും കൺവെൻഷൻ പാസാക്കി. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ 5 ലക്ഷത്തോളം കുട്ടികൾ ഇനി നീന്തൽ അഭ്യസിക്കും. ഇതിനായി 5 മുതൽ 10 വരെ ക്ലാസുകൾക്കുള്ള അധ്യാപക കൈപ്പുസ്തകത്തിൽ നീന്തൽ സാക്ഷരത ഉൾപ്പെടുത്തി. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും മറ്റും സഹായത്തോടെ പൊതു നീന്തൽ കുളങ്ങളിലാകും പരിശീലനം. സ്കൂളുകളിൽ പോർട്ടബിൾ പൂളുകൾ സ്ഥാപിച്ചും പരിശീലനം നൽകും. കായിക വകുപ്പിന്റെയും സ്പോർട്സ് കൗൺസിലിന്റെയും സഹകരണത്തോടെ മുഴുവൻ അധ്യാപകർക്കും നീന്തൽ പരിശീലനം നൽകും. മുങ്ങിമരണങ്ങൾ ഇന്ന് പതിവാവുകയാണ്. മരണത്തിന് ഇരയാകുന്നത് കൂടുതലും കുട്ടികളാണ്. ചെറിയ ക്ലാസ് മുതൽ നീന്തൽ പരിശീലനം നൽകിയാൽ മുങ്ങിമരണങ്ങൾ ഉൾപ്പെടെയുള്ള പല അപകടങ്ങളും കുട്ടികൾക്ക് അതിജീവിക്കാനാകും. ഈ ലക്ഷ്യത്തോടെ നീന്തൽ പരിശീലനം മുഴുവൻ സ്കൂളുകളിലും നടപ്പാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചു. നീന്തൽ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷനും നിർദ്ദേശിച്ചിരുന്നു. ഹെൽത്ത് ആൻഡ് ഫിസിക്കൽ എഡ്യൂക്കേഷന്റെ ഭാഗമാക്കിയാണ് നീന്തൽ പരിശീലിപ്പിക്കുന്നത്. നീന്തലിന്റെ പ്രാധാന്യം, മത്സര ഇനങ്ങൾ, കാറ്റഗറി തുടങ്ങിയവ പഠിപ്പിക്കും. ജനകീയ പിന്തുണയോടെ പ്രായോഗിക പരിശീലനവും നൽകും. അടുത്തൊരു അറിയിപ്പ്, പോളിടെക്നിക് കോളേജിൽ 2025-26 അധ്യയന വർഷത്തേക്കുള്ള റെഗുലർ ഡിപ്ലോമ പ്രവേശനത്തിന് വൺ ടൈം രജിസ്ട്രേഷൻ ജൂൺ 10 വരെ അപേക്ഷിക്കാം. കേരളത്തിലെ മുഴുവൻ ഗവൺമെന്റ് എയ്ഡഡ്, IHRD, KEIP, LBS, സ്വാശ്രയ പോളിടെക്നിക് കോളേജുകളിലേക്കും സംസ്ഥാനാടിസ്ഥാനത്തിലാണ് പ്രവേശനം. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.